Hello, welcome to Snowballs craft area. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഈ Name Revealing Board. നമ്മൾ ഒട്ടുമിക്ക പേരും ഇതിനെപ്പറ്റി കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ടാകും. പക്ഷേ ആശാൻ ഇപ്പോൾ കുറച്ചധികം ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ Name Revealing Board ചെയ്യുന്നത് എന്നൊന്ന് കണ്ടാലോ. ആദ്യമേ നമുക്ക് വേണ്ടത് ഈ പേരെഴുതിയ സ്റ്റിക്കേഴ്സ് ആണ്. ഇതിന്റെ പേര് വിനൈൽ സ്റ്റിക്കർ എന്നാണ്. രണ്ടെണ്ണമാണ് നമുക്ക് ഈ സ്റ്റിക്കേഴ്സ് വേണ്ടത്. ഒന്നില് നൂലുകെട്ടെന്നാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്, മറ്റേതില് ബേബിയുടെ പേരും. ഈ സ്റ്റിക്കറിന്റെ സൈസ് വരുന്നത് രണ്ട് ഫീറ്റ് ഹൈറ്റും വൺ പോയിന്റ് ഫൈവ് വിഡ്ത്തും ആണ്. ഈ ഡിജിറ്റൽ പ്രിന്റിംഗ് സർവീസസ് ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷോപ്പിലും വിനൈൽ സ്റ്റിക്കർ പ്രിന്റ് ചെയ്ത് തരുവേ. ഈ വിനൈൽ സ്റ്റിക്കർ പ്രിന്റ് ചെയ്യാൻ അത്ര വലിയ പരിപാടികളൊന്നുമില്ല. മോഡലും മെഷർമെന്റും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ തന്നെ ഡിസൈൻ ചെയ്ത് നമുക്ക് അവർ പ്രിന്റ് എടുത്ത് തരുവാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഈ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള ബോർഡാണ്. Foam Board എന്നാണ് ഇതിന്റെ പേര്. എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും ഇത് കിട്ടും, മാത്രമല്ല ഓൺലൈനിലും ഇത് അവൈലബിൾ ആണ്. ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മുടെ ഈ വിനൈൽ സ്റ്റിക്കറിലെ ഇതിനെ നമ്മുടെ ബോർഡിലോട്ടൊന്ന് നല്ല വൃത്തിക്ക് ഒട്ടിക്കണം. ഈ ഒട്ടിക്കുന്ന സമയത്ത് ഇതിനകത്ത് എയർ ബബിൾസ് വരാതെ നമ്മൾ പ്രത്യേകം നോക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ട്രിക്ക് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഷാമ്പുവോ എന്തെങ്കിലും സോപ്പി ആയിട്ടുള്ള ലിക്വിഡ് വെള്ളമായിട്ടൊന്ന് മിക്സ് ചെയ്തതിനു ശേഷം അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഒട്ടിച്ചാൽ മതി. പിന്നെ ഒട്ടിക്കുമ്പോൾ കുറച്ചധികം ശ്രദ്ധിക്കുക. വെറുതെ അങ്ങ് ഒട്ടിച്ചാൽ നല്ല വൃത്തിക്കൊന്നും വരത്തില്ല. നമ്മൾ അത്യാവശ്യം കെയർ ഒക്കെ കൊടുത്തിട്ട് വേണം ഇത് ഒട്ടിക്കാൻ. പിന്നെ നമ്മുടെ തെർമോക്കോൾ കട്ടർ വെച്ചിട്ട് ഇതിന്റെ ഷേപ്പിൽ, ഈ ആലിലയുടെ ഷേപ്പിൽ ഇതിനൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ആ ആദ്യത്തെ ആലിലയിലെ നൂലുകെട്ട് എന്ന് എഴുതിയിരിക്കുന്ന ആ ആലിലെ ഒന്ന് സെന്ററിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് രണ്ടാക്കി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ദേ ഈ കാണുന്ന pins ആണ്. രണ്ടെണ്ണം മതിയാവും. ഇതിന്റെ പേര് വരുന്നത് പേപ്പർ ഫാസ്റ്റനർ pins എന്നാണ്. ഇത് സെർച്ച് ചെയ്താൽ നമുക്ക് ഓൺലൈനിൽ കിട്ടും, അല്ലാണ്ട് ഷോപ്പിലൊക്കെ ഈ ഫോട്ടോ കാണിച്ചാലും മതിയാകും. ഈ പിന്ന് വെക്കേണ്ടത് ഈ ആലിലയുടെ ഏറ്റവും താഴത്തെ വശത്താണ്. ഈ പിന്ന് ഫിക്സ് ചെയ്യുമ്പോൾ കുറച്ചധികം ശ്രദ്ധിക്കുക, ഈ ബോർഡ് കീറി പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഇനി ഈ പിന്നിനെ ഫിക്സ് ചെയ്യണം. കുറച്ച് ടൈറ്റായിട്ട് തന്നെ ഫിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ടൈറ്റ്നെസ് ഇതിന് വേണമെന്ന്. ഇനി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിട്ട് കൊടുക്കണ്ടേ, അത് ഏറ്റവും ടോപ്പിലാണ് ഞാൻ സാറ്റൻ റിബൺ കൊണ്ട് കെട്ടിയേക്കുന്നത്. നമുക്കിനി ഇത് ഹാങ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കെട്ടുകൂടെ ബാക്കിൽ സെറ്റ് ആക്കണം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസൃതം മാറ്റാവുന്നതാണ്. ഈ Name Revealing Board ഇനെ പറ്റി ഇനി എന്തെങ്കിലും ഡൗട്ടോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഇനി ഓർഡർ ചെയ്യാനാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.